സംഗീത ലോകത്ത് ശബ്ദം കൊണ്ട് വിസ്മയം കാണിക്കാൻ സാധിക്കുന്ന ഗായകന്മാരിൽ ഒരാളാണ് മധു ബാലകൃഷ്ണൻ. പല ഭാഷകളിലായി നിരവധി പാട്ടുകൾ പാടിയിട്ടുണ്ടെങ്കിലും അർഹിച്ച അംഗീകാരം അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. എന്നാൽ വളരെ ലാളിത്യത്തോടുകൂടി ജീവിക്കുന്ന താരം കൂടിയാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ സംഗീത ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന മധു ഇതിനകം നിരവധി സൂപ്പർ ഹിറ്റുകൾ പാടിക്കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ ഹിന്ദി ചിത്രം ആനിമൽ എന്ന സിനിമയിലെ പാട്ട് മലയാളത്തിൽ പാടിയത് മധുവായിരുന്നു. അതേസമയം തന്റെ ജീവിതത്തിൽ നടന്ന ചില രസകരമായ സംഭവങ്ങളെപ്പറ്റി താരം സംസാരിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. സംഗീത മേഖലയിൽ നിന്നും ഒതുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മധുവിന്റെ മറുപടി ഇങ്ങനെയാണ്. അങ്ങനെ പ്രത്യക്ഷത്തിൽ ഒതുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തനിക്കും അറിയില്ല. പരോക്ഷത്തിൽ അങ്ങനെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ തനിക്ക് നേരിട്ടൊരനുഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടെന്ന് പലരും പറഞ്ഞു കേട്ടിരുന്നു. പാടാൻ വിളിച്ചിട്ടും പിന്നീട് പല പാട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ഏതൊക്കെ പാട്ടുകളാണെന്ന് തനിക്ക് പറയാൻ സാധിക്കില്ല. ഒരിക്കൽ എയർപോർട്ടിൽ ബോർഡിംഗ് പാസ് എടുത്തു നിന്നപ്പോഴാണ് അറിയുന്നത് ആ അവസരം പോയെന്ന്. അങ്ങനെ തിരിച്ചു വരേണ്ടി വന്ന ഒരാൾ കൂടിയാണ് താനെന്ന് മധു പറയുന്നു. അതേസമയം താൻ സിനിമയിൽ ആദ്യമായി ട്രാക്ക് പാടിയതിനെക്കുറിച്ചും പാട്ട് പാടിയിട്ട് പ്രതിഫലം കിട്ടാത്തതിനെ പറ്റിയുമൊക്കെ ഗായകൻ അഭിമുഖത്തിൽ തുറന്നു സംസാരിച്ചിരിക്കുകയാണ്. പാടിയ പാട്ടിന് പ്രതിഫലം കിട്ടാതിരുന്ന സംഭവങ്ങൾ തന്റെ ജീവിതത്തിൽ ഏറെ ഉണ്ടായിട്ടുണ്ട്. ചിലർ അവരുടെ അവസ്ഥകൾ പറയുമ്പോൾ പൈസ വാങ്ങാതെ താൻ പാടിക്കൊടുത്തിട്ടുമുണ്ട്. ഇന്ത്യക്ക് പുറത്തുള്ള ചില പരിപാടികൾക്ക് പങ്കെടുത്തതിൻ്റെ അടക്കം പൈസ കിട്ടാതിരുന്ന അവസ്ഥകളും തനിക്കുണ്ടായിട്ടുണ്ട്. എന്ന് കരുതി ദേഷ്യം വരുന്ന ആളല്ല താനെന്നാണ് മധു പറയുന്നത്. പക്ഷേ ദേഷ്യം വന്നാൽ നല്ലതുപോലെ വരികയും കുറച്ച് സമയം കൊണ്ട് തന്നെ അത് മാറുകയും ചെയ്യുന്ന പ്രകൃതമാണ് തൻ്റേത്. എല്ലാവരെയും കണ്ണുമടച്ച് വിശ്വസിക്കുന്ന പ്രകൃതമായതുകൊണ്ട് അത്യാവശ്യം നല്ല പണികളും ജീവിതത്തിൽ വന്നിട്ടുണ്ടെന്ന് ഗായകൻ പറയുന്നു. ഇതിനിടയിൽ മദ്രാസിലെ വീട് തിരികെ കിട്ടിയോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് അതിനെപ്പറ്റിയും താരം വ്യക്തമാക്കി. മദ്രാസിൽ ഉണ്ടായിരുന്ന വീട് സൗഹൃദം സ്ഥാപിച്ച് തന്റെ കൂടെ കൂടിയ വ്യക്തി അടിച്ചു മാറ്റിയതിനെപ്പറ്റി ഗായകൻ മുൻപും പറഞ്ഞിരുന്നു. ആ വീട് തിരിച്ചു കിട്ടിയോ എന്ന് ചോദിച്ചാൽ അത് നടൻ കരുണാസ് വാങ്ങി. ഡോക്യുമെന്റ്സൊക്കെ തന്റെ അടുത്ത് തന്നെയാണ്. എന്നാൽ മാസത്തിലെ അടവൊക്കെ അടയ്ക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹം വാങ്ങിക്കാമെന്ന് ഏറ്റതുകൊണ്ടാണ് ഗുണ്ടകളിൽ നിന്നും ആ വീട് തിരിച്ചു കിട്ടിയതെന്നും താരം പറയുന്നു.
മാത്രമല്ല, അമേരിക്കയിൽ ഇതുവരെയും തനിക്ക് പോകാൻ ആയിട്ടില്ലെന്നും അതും തനിക്ക് കിട്ടിയ പണികളിൽ ഒന്നാണെന്നും താരം കൂട്ടിച്ചേർത്തു. താൻ വിശ്വസിച്ചവർ തന്ന പണിയാണത്. ഇഷ്ടം പോലെ പരിപാടികൾക്ക് തന്നെ അങ്ങോട്ട് വിളിക്കാറുണ്ട്. എന്നാൽ വിസയ്ക്ക് ശ്രമിച്ചാൽ കിട്ടാറില്ല. വിശ്വസിച്ച് ഒപ്പം നിർത്തിയ ഒരാൾ തനിക്ക് തന്ന നല്ല പണിയാണത്. ഒരു തരത്തിൽ പറഞ്ഞാൽ മനുഷ്യക്കടത്തായിരുന്നു അത്. എല്ലാ രാജ്യങ്ങളിലും പോയിട്ടുണ്ട്, അമേരിക്ക ഒഴികെ. തന്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ പണികൾ ഇത് രണ്ടുമാണെന്നാണ് മധു ബാലകൃഷ്ണൻ പറയുന്നത്.